എനിക്ക് എൻ്റെ സ്വപ്നം നെറ്റും JRF എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആൾക്കാരങ്ങനെ പലതും പറയുമ്പോഴേക്കും എൻ്റെ മദർ പറഞ്ഞു, നീ നിനക്ക് വേറെ ഇതൊന്നും ഇല്ലാത്തതാണ്, നീ ഇത് തന്നെ നോക്ക്, നീ ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്യ്, എന്നിട്ട് നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തായിരുന്നു. പിന്നെ നമുക്ക് ഒരു സ്ഥലത്ത് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് തോന്നണം, നമ്മൾക്കവിടെ എത്തണമെന്ന്. അപ്പോൾ ബാക്കി ആൾക്കാരവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒരു ഇതിലേക്കാണ് ഞാൻ എത്തിയത്. ഈ ഐഫറിൽ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് നെറ്റും JRF കിട്ടില്ലായിരുന്നു. ലൈക്ക് ഞാൻ വേറെ ഒരുപാട് കോച്ചിങ് സെൻറ്ററിൽ, ഞാൻ ഒരു കോച്ചിങ് സെൻറ്ററിൽ മുമ്പ് പോയായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ജസ്റ്റ് ജസ്റ്റ് അവർ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന കാര്യങ്ങൾ മാത്രം അവർ ടച്ച് ചെയ്ത് പോകുന്നതല്ലാണ്ട് ഡീപ്പായിട്ടൊന്നും പോകുന്നുണ്ടായില്ല. ലോ Logical Reasoning ഒക്കെ ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നെന്ന് എനിക്ക് മനസ്സിലായത് ഐഫറിൽ വന്നിട്ടാണ്. എൻ്റെ ഫാമിലീസ് എല്ലാവരും പുറത്തൊക്കെ പോകുമ്പോഴേക്കും എൻ്റെ അടുത്ത് ചോദിക്കും, നീ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല, പുറത്തേക്ക് പോകുന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് എനിക്കിഷ്ടം ടീച്ചിങ് ആയിരുന്നു. അപ്പം ഞാൻ എനിക്കന്ന് എങ്ങനെയെങ്കിലും എനിക്ക് നെറ്റ് കിട്ടണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പിന്നെ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് JRF കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശീതൽ ജോസഫുമായിട്ടാണ്. കൊമേഴ്സിൽ ഇപ്രാവശ്യം JRF കിട്ടിയിട്ടുള്ള ഐഫറായിട്ടാണ്. So first of all, congratulations, Sheethal.
Thank you sir.
Okay, so Sheethal, commerce എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ബേസിക്കലി ഏറ്റവും കൂടുതൽ ആളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്. നമ്മൾ നെറ്റിൻ്റെ എല്ലാ സബ്ജക്റ്റുകളും വരുന്ന സമയത്ത്, കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി കമ്പാരിറ്റീവ്ലി നെറ്റും JRF കൂടുതലാണതാണ്. അപ്പോൾ കൊമേഴ്സ് തുടങ്ങുന്ന പല കുട്ടികളുടെയും ആദ്യത്തെ ഒരു കൺസേൺ, ഒരു കൺഫ്യൂഷൻ അതാണ്, ഈ കുറേ ആളുകൾ എഴുതുന്ന ഈ എക്സാം കുറച്ചധികം ടഫ്നെസ് കൂടൂലേ, ഞാൻ ഏത് മോഡിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏത് മോഡിലാണ് പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത് എന്നുള്ളത്. അതിലൊരു ശീതളിൻ്റെ ഒരു ടേക്ക് എന്തായിരുന്നു?
എനിക്ക് ആക്ച്വലി എനിക്ക് syllabus ടോട്ടൽ കൺഫ്യൂസിങ് ആയിരുന്നു. കാരണം നമ്മൾ ഏതിൽ concentrate ചെയ്യണം, ഏതാണ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്നൊക്കെ ഉള്ളത് അതെനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഐഫറിൽ വന്നപ്പോഴേക്കും കറക്റ്റായിട്ട് ഏത് എവിടെയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതാണ് കോർ ഏരിയ എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഐഫറിൽ ജോയിൻ ചെയ്തിട്ടാണ്. അപ്പം syllabus മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പഠിച്ചാൽ മതി. പിന്നെ അതാണ് syllabus നോക്കി കണ്ടുപിടിച്ച് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഏതൊക്കെയെന്ന് കണ്ടുപിടിക്കലാണ് ഏറ്റവും പാട്. സോ അതിലൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമ്മ നമ്മ പഠിച്ചാൽ മതി.
ഓക്കെ, അതായത് ബേസിക്കലി ഇപ്പം ആ ശീതളും പറഞ്ഞത് ഇനീഷ്യലി നമ്മൾ syllabus മനസ്സിലാക്കുക, syllabus മനസ്സിലാക്കിയതിന് ശേഷം അതിൽ തന്നെ important areas ഉണ്ടാവും, ആ ഏരിയാസ് ഫോക്കസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതായിരിക്കും ഏതൊരാൾക്കും JRF qualify ചെയ്യാൻ അവരുടെ ഒരു പ്രിപ്പറേഷൻ ആസ്പെക്റ്റിലേക്ക് തുടങ്ങാനുള്ള അല്ലേ തുടങ്ങാനുള്ള ഒരു സ്റ്റെപ്പായിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത്.
ആ ആ
ഓക്കെ, സോ ബേസിക്കലി ഇതിൽ തന്നെ നമ്മുടെ ഓരോരുത്തരുടെ പ്രിപ്പറേഷൻ സ്റ്റേജിലും ഓരോരോ സെറ്റ് ഓഫ് ചലഞ്ചുകൾ ഉണ്ടാവും, സ്ട്രഗിൾസ് ഉണ്ടാവും. അപ്പം ശീതൾ നേരിട്ട പ്രിപ്പറേഷൻ സ്റ്റേജിൽ നേരിട്ട സ്ട്രഗിൾസ് അല്ലെങ്കിൽ ചലഞ്ചുകൾ എന്തായിരുന്നു, അതെങ്ങനെയാണ് ഓവർകം ചെയ്തത്?
സ്ട്രഗിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഒരുപാട് നാളായി ഇതിൻ്റെ പുറകെ നടക്കാം. അപ്പോൾ ഓഫ് കോഴ്സ് ആൾക്കാരെന്നോട് ചോദിക്കും, കിട്ടിയില്ലേ, കുറേ നാളായില്ലേ ഇതിൻ്റെ പുറകെ നടക്കണേ, ഒന്നും ആകാൻ പറ്റിയില്ലല്ലോ. എൻ്റെ ഫാമിലീസ് എല്ലാവരും പുറത്തൊക്കെ പോകുമ്പോഴേക്കും എൻ്റെ അടുത്ത് ചോദിക്കും, നീ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല, പുറത്തേക്ക് പോകുന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് എനിക്കിഷ്ടം ടീച്ചിങ് ആയിരുന്നു. അപ്പം ഞാൻ എനിക്കന്ന് എങ്ങനെയെങ്കിലും എനിക്ക് നെറ്റ് കിട്ടണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പിന്നെ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് JRF കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിലേക്കായി ഇത്. അപ്പോൾ ഫാമിലീസിൻ്റെ ഇങ്ങനെ ആൾക്കാർ പറയുമ്പോൾ സങ്കടം തോന്നും. അതാണ് ഏറ്റവും ഇത്. ഇങ്ങനെ എക്സാം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവർ കിട്ടിയില്ലേ, ഇപ്രാവശ്യം കിട്ടിയില്ലേ, അപ്പോൾ ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതായിരുന്നു ഏറ്റവും ഞാൻ നേരിട്ട ഒരു സ്ട്രഗിള്.
Yes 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 ഇത് കൂടുതൽ ആളുകളും നേരിടുന്ന, അപ്പോൾ എസ്പെഷ്യലി എക്സാം വളരെ കോമ്പറ്റീറ്റീവ് ആയതുകൊണ്ടും J R F around one percentage ആളുകൾക്ക് മാത്രം കിട്ടുന്നതുകൊണ്ടും പലർക്കും ഇത് മൾട്ടിപ്പിൾ ടൈം എഴുതേണ്ടി വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ശീതൾ നേരിട്ട സിമിലർ ചലഞ്ചുകൾ അവർ നേരിടും. ഇപ്പം കുറേ കാലമായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്, കുറേ കാലമായില്ലേ ഈ പരീക്ഷ എഴുതിയിട്ട്, എന്നിട്ട് അതിൽ മോസ്റ്റ് ഓഫ് ദം ആളുകൾ ഡീമോട്ടിവേറ്റഡ് ആവും, അല്ലെങ്കിൽ അവർക്ക് അതൊരു ഒരു പ്രഷറായിട്ട് ഫീൽ ചെയ്യും.
ഉം. ആ.
ഡെഫിനറ്റ്ലി ശീതളിന് അതൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം.
ആ.
പക്ഷേ ശീതൾ അതിൽ നിന്ന് ഓവർകം ചെയ്തു JRFലേക്ക് എത്തി. ആ പ്രോസസ്സ് എങ്ങനെയായിരുന്നു? I mean, overcoming that challenges and continuing the journey.
അത് ഞാൻ എനിക്ക് എൻ്റെ സ്വപ്നം നെറ്റ് JRF എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആൾക്കാരങ്ങനെ പലതും പറയുമ്പോഴേക്കും എൻ്റെ മദർ പറഞ്ഞു, നീ നിനക്ക് വേറെ ഇതൊന്നും ഇല്ലാത്തതാണ്, നീ ഇത് തന്നെ നോക്ക്, നീ ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്യ്, എന്നിട്ട് നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തായിരുന്നു. ലൈക്ക് നീ നിൻ്റെ കാര്യങ്ങൾ ചെയ്യ്, നിനക്ക് വേറെ ഇപ്പോൾ കല്യാണമൊന്നും കഴിക്കാത്തതുകൊണ്ട് നിനക്ക് ഇതിലേക്ക് തന്നെ concentrate ചെയ്യാം, അപ്പോൾ ഈ ഒരു ടൈം നീ യൂട്ടിലൈസ് ചെയ്യൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഒരു സ്ഥലത്ത് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് തോന്നണം, നമ്മൾക്ക് അവിടെ എത്തണമെന്ന്. അപ്പോൾ ബാക്കി ആൾക്കാരവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒരു ഇതിലേക്കാണ് ഞാൻ എത്തിയത്.
ഓക്കെ, അതായത് ഇൻ the end നമുക്ക് എന്ത് ആ, ഇതുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു എയിമിലേക്ക് നമ്മൾ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്കാണ്.
ആ. ആ.
ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ അപ്പോൾ മൾട്ടിപ്പിൾ ടൈം ഒക്കെ എഴുതുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും റീസെൻ്റ്ലി ഒക്കെ ആ, ഈ ഒരു പേപ്പർ വൺ പേപ്പർ ടു എന്നുള്ളൊരു ബാലൻസിൽ പലർക്കും കൺഫ്യൂഷൻ വരാറുണ്ട്.
ഉം. ഉം.
അതായത് ഒരു സമയത്ത് ആ, കുറച്ച് മാർക്കിന് JRF പോകും, ഇപ്രാവശ്യം ഞാൻ പേപ്പർ ടുവിനാണ് ഇരുന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തത്, അടുത്ത പ്രാവശ്യം നേരെ പേപ്പർ വൺ ആകുമ്പോൾ തിരിച്ചും പണി കിട്ടും. ആ ആ ഒരു പേപ്പർ വൺ പേപ്പർ ടു ഒരു ബാലൻസ് ശീതൾ എങ്ങനെയായിരുന്നു കീപ്പ് ചെയ്തത്, അല്ലെങ്കിൽ എന്തായിരുന്നു ശീതളിൻ്റെ അതിലൊരു ടേക്ക്?
ഞാൻ ആക്ച്വലി എനിക്ക് ഏഹ്, ഭയങ്കരമായിട്ട് എൻ്റെ Strong areas ഉണ്ടാവും, അതിൽ ഞാൻ concentrate ചെയ്തു. ഏഹ്, പിന്നെ പേപ്പർ ടു ആണെങ്കിൽ എനിക്ക് ടാക്സ് അക്കൗണ്ട്സ് ഒക്കെ എനിക്ക് കുറച്ച് പണിയുള്ള ഏരിയാസ് ആയിരുന്നു. അപ്പം ഞാൻ ടാക്സ് ഒക്കെ ഞാൻ ജസ്റ്റ് ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്തിട്ട് വേറെ അതിലേക്ക് എഫേർട്സ് കൊടുത്തില്ല. കാരണം ഞാൻ അതിലേക്ക് എഫേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി എനിക്ക് Strong areas പോലും എൻ്റെ കയ്യിൽ നിന്ന് പോകും. അപ്പം ഞാൻ എൻ്റെ സ്ട്രോങ് ഏരിയാസിൽ മാത്രം ഞാൻ concentrate ചെയ്തത്. ടാക്സ് ഒന്നും ഞാൻ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു സർഫസ് ഏരിയ മാത്രം പഠിച്ചിട്ട് പോയത്. പക്ഷെ അത് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ക്ലാസ്സിലുള്ള ക്ലാസ്സിൽ പഠിപ്പിച്ച കുറേ കാര്യങ്ങൾ അതിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പക്ഷേ ഒരു സബ്ജക്റ്റും ടോട്ടലി നമ്മൾ വിട്ട് കളയാൻ പാടില്ല. കാരണം ഇപ്പോൾ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മളുടെ സ്ട്രോങ് ഏരിയാസിൽ നമ്മൾ concentrate ചെയ്യണം. But at the same time നമ്മുടെ weak areas നമ്മൾ ടോട്ടലി വിടാൻ പാടില്ല. അതിലും നമ്മുടെ ആ
ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ശീതളിൻ്റെ പ്രിപ്പറേഷനിൽ aifer എത്രത്തോളം എഫക്റ്റീവ് ആയിരുന്നു? aifer experience എങ്ങനെ?
അത് ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് ഐഫറിൽ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് നെറ്റും ജെ ആർ എഫും കിട്ടില്ലായിരുന്നു. ലൈക്ക് ഞാൻ വേറെ ഒരുപാട് കോച്ചിങ് സെൻറ്ററിൽ, ഞാൻ ഒരു കോച്ചിങ് സെൻറ്ററിൽ മുമ്പ് പോയായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ജസ്റ്റ് ജസ്റ്റ് അവർ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന കാര്യങ്ങൾ മാത്രം അവർ ടച്ച് ചെയ്ത് പോകുന്നതല്ലാണ്ട് ഡീപ്പായിട്ടൊന്നും പോകുന്നുണ്ടായില്ല. ലോ Logical Reasoning ഒക്കെ ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നെന്ന് എനിക്ക് മനസ്സിലായത് ഐഫറിൽ വന്നിട്ടാണ്. പിന്നെ ബാങ്കിങ്, അങ്ങനെ ഒരുപാട് സബ്ജക്റ്റിൽ എനിക്ക് കൂടുതലായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റിയത് ഐഫറിൽ ജോയിൻ ചെയ്തിട്ടാണ്. ഒരു syllabus നമുക്ക് കംപ്ലീറ്റ് പഠിച്ചെന്ന് തോന്നണത് ഇവിടെ വന്നിട്ടാണ്.
ഓക്കെ, യാസ്. അപ്പോൾ ഐഫറിൽ തന്നെ നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്.
ആ
എജുറിയിൽ J R F club, discussion, ക്ലാസ്സുകൾ. അതിൽ ഓരോരുത്തർക്കും ഓരോന്നാണ് എഫക്റ്റീവ് ആവുക. ശീതളിന് കൂടുതൽ എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തത് എന്തായിരുന്നു?
ക്ലാസ്സസ്, പിന്നെ കൊമേഴ്സ് ഡൗട്ട് ക്ലിയറൻസ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഞാനങ്ങനെ വലിയ പാർട്ടിസിപ്പേഷൻ ഇല്ലെങ്കിലും ബാക്കിയുള്ളവർ ഇടുമ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഞാൻ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് പ- പല ക്വസ്റ്റ്യൻസും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ആ, വേറെ ഒരുപാട് hundred days task, അത് അത് പിന്നെ എ- എല്ലാ ദിവസവും മറ്റേ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടായിരുന്നല്ലോ സാറ് questions, അതൊക്കെ ഒരുപാട് നമുക്കപ്പോൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമായിരുന്നു.
Okay okay yes yes
പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്ലാസ്സസ് ഫോളോ ചെയ്തു. എനിക്ക് ലൈവ് ഞാൻ അങ്ങനെ എടുക്കാറില്ല, കാരണം എനിക്ക് ഒരു സാധനം പഠിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാൻ നിർത്തി നിർത്തി മനസ്സിലാക്കി അങ്ങനെ പഠിക്കണം. അപ്പോൾ ഞാൻ യൂഷ്വലി ഞാൻ റെക്കോർഡ് ക്ലാസ്സസാണ് ഫോളോ ചെയ്യണത്. അപ്പോൾ ക്ലാസ്സസ് എല്ലാം അറ്റൻഡ് ചെയ്തായിരുന്നു, അത് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. പിന്നെ revision classes, discussion groups, revision ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരുപാട് ആക്ടിവിറ്റി ഗ്രൂപ്പൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തായിരുന്നു.
First final question, preparation തുടങ്ങുന്ന ആളുകൾക്ക് എക്സാം ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ സബ്ജക്റ്റുകളിൽ പലതിലും കട്ട് ഓഫ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, എക്സാമിൻ്റെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവരോട് ശീതൾ എന്താണ് പറയുന്നത്?
കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക. പിന്നെ എപ്പോഴും പി വൈ ക്യൂസ് നല്ല രീതിയിൽ നമ്മൾ നോക്കുന്ന നോക്കണം. കാരണം ഞാൻ പി വൈ ക്യൂ ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ പോയിൻറ്റ്സ് കിട്ടും, അതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ പഠിച്ച പോയിൻറ്റ്സ് മിസ്സാകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എഫേർട്ട് വേസ്റ്റ് ആകുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പഠിച്ച കാര്യങ്ങൾ കയ്യിൽ തന്നെ വെക്കാൻ നോക്കുക, അത് നോട്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, നമുക്ക് നോക്കാൻ പറ്റണം, ആക്സസബിൾ ആയിരിക്കണം എപ്പോഴും. അപ്പോൾ അത് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പി വൈ ക്യൂസ് ആണ് മെയിൻലി നമ്മൾ ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്തൊരു കാര്യം. അതും ക്ലാസ്സും കൺസിസ്റ്റൻ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും.
Okay, so that's is once again congratulation Sheethal.
Thank you. Thank you.